പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തെക്കുറിച്ച് പച്ചക്കള്ളങ്ങളല്ലേ ബി ജെ പി തെരഞ്ഞെടുപ്പ് പരസ്യങ്ങളിലൂടെ പടച്ചുവിടുന്നത്? നമ്മുടെ മക്കൾ പഠനത്തിനും ജോലിക്കുമായി കേരളത്തിൽ നിന്ന് പോകുന്നതുവരെ വിമർശനം. ലോകത്തെവിടെയും ഗുണമേന്മയാർന്ന ജോലികൾ സമ്പാദിക്കാൻ ശേഷിയുള്ള വിദ്യാഭ്യാസവും നൈപുണ്യവും കിട്ടുന്നവരാണ് കേരളീയർ. മുൻനിര വികസിത രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞർ, കമ്പ്യൂട്ടർ വിദഗ്ധർ, ഡോക്ടർമാർ, നഴ്സുമാർ ഉൾപ്പെടെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങി എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവരിൽ മലയാളിയുടെ പങ്കാളിത്തമുണ്ട്. മാനവ വിഭവശേഷി വികസനത്തിൽ സംസ്ഥാനം കൊടുക്കുന്ന അതീവ ശ്രദ്ധയാണ് ഇതിന് പിന്നിൽ. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ കാര്യത്തിൽ രാജ്യത്തിന് മൂന്നാം സ്ഥാനം കിട്ടിയതിന് പിന്നിൽ കേരളമാണെന്ന് പറഞ്ഞത് വേറാരുമല്ല, നിർമ്മല സീതാരാമനാണ്. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഏഷ്യയിലെ തന്നെ ഒന്നാമതാണ്. എന്നിട്ടും പറയാണ് ഇവിടെ വ്യവസായ വളർച്ചയില്ലാന്ന്. ആദ്യമേ പറയട്ടെ, വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി ഏറ്റവും അധികം പേർ രാജ്യം വിടുന്ന സംസ്ഥാനമൊന്നുമല്ല കേരളം. ആദ്യ പത്തിൽ പോലും കേരളം ഉണ്ടാവില്ല. എന്നാൽ കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് ചേക്കേറുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ സ്വന്തം ഗുജറാത്ത് ഉണ്ട് താനും. മഹാരാഷ്ട്രയ്ക്കാണ് ഒന്നാം സ്ഥാനം. അതെന്താ അവിടെ വ്യവസായങ്ങൾ ഇല്ലാഞ്ഞിട്ടാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ബേസിക്കലി നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിന്റെ അസൂയയാണ് ഇവർക്ക്. ഒന്നുകൂടിയുണ്ട്, നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോയി പഠിക്കുന്നത് കോടിക്കണക്കിന് രൂപ കൊടുത്ത് പഠിക്കുന്ന വിദേശ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നുമല്ല. നമ്മുടെ കുട്ടികളുടെ മെറിറ്റ് വെച്ചാണ് അവിടങ്ങളിൽ സീറ്റ് കിട്ടുന്നത്. ആ മെറിറ്റ് ഉണ്ടാക്കാനുള്ള അടിസ്ഥാന വിദ്യാഭ്യാസം ഇവിടെ ഉള്ളതുകൊണ്ടാണ് എന്ന് അംഗീകരിക്കാൻ ഇവർക്കെന്താണ് ഇനിയും മടി? ബി ജെ പിക്കാരോട് ഒന്ന് പറഞ്ഞോട്ടെ, കേവലം ഒരു ഭൂപ്രദേശത്തിന്റെ പേരല്ല കേരളം. കേരളത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് തന്നെ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം തുടങ്ങിയതിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് നമ്മളെ ആഗോള മലയാളി എന്ന് വിളിക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്തതിനാൽ ഓരോ തട്ടിപ്പും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യരുത്.